ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് പഴം കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പമാണ് നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന ഈ റെസിപ്പി നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇതിനു വേണ്ടി ഞാനിപ്പോൾ ഒരു നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. നേന്ത്രപ്പഴം നല്ല പഴുത്തിട്ടുള്ള പഴം തന്നെ എടുക്കണം.
നമ്മൾ ഈ പഴം
മുറിച്ചെടുക്കുന്ന സമയത്ത് അധികം അലിഞ്ഞു പോയിട്ടുള്ള പഴം എടുക്കരുത്. നമുക്ക് മുറിച്ചെടുക്കാൻ പാകത്തിലുള്ള പഴമാണ് ഇതിനു വേണ്ടി എടുക്കേണ്ടത്. ഇനി നമുക്ക് പാല് തിളപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2.5 കപ്പ് അളവിൽ പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാല് തിളയ്ക്കുന്ന സമയം കൊണ്ട് ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് ഉരുകി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുകയാണ്. മുന്തിരി നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ രണ്ടും കൂടി നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. മുന്തിരിയും അണ്ടിപ്പരിപ്പും നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാനിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നുറുക്കി വെച്ചിരുന്ന പഴം ചേർത്ത് കൊടുക്കുകയാണ്. പഴം നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടണം. ഒരു 2 മിനിറ്റ് സമയം ഇളക്കി കൊടുത്താൽ മാത്രം മതിയാകും. നമുക്ക് തിളച്ച് വരുന്ന പാലിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുണ്ട്. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് 2 ടീസ്പൂൺ അളവിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 ടീസ്പൂൺ അളവിൽ തന്നെ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ അളവിൽ പാൽപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സാക്കി കൊടുക്കാം. വെള്ളത്തിന് പകരം പാൽ ഒഴിച്ച് മിക്സാക്കി കൊടുക്കാം. ഞാനിപ്പം പാലൊഴിച്ചിട്ടാണ് മിക്സാക്കി കൊടുത്തിരിക്കുന്നത്. പാല് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ മിക്സാക്കി വെച്ചിരുന്നത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം കൈയെടുക്കാതെ തന്നെ നമ്മളിത് ഇളക്കി കൊടുക്കണം. ഒരു 2 മിനിറ്റ് സമയമെങ്കിലും നമ്മളിത് ഇളക്കി കൊടുത്ത് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണം. ഇളക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ പാല് നന്നായിട്ട് തന്നെ കുറുകി വരുന്നതായിട്ട് കാണാം. അധികമായിട്ട് കുറുക്കിയെടുക്കണ്ട, കുറച്ച് ലൂസായിട്ടാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ഒരു 5 ഏലക്കായുടെ കുരു പൊടിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1/4 കപ്പിൻ്റെ അളവിൽ പകുതി അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതായത് 2 ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ.
നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നതായിട്ട് കാണാം. ആ സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും വഴറ്റി വെച്ചിരുന്ന പഴവും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഒരു 2 മിനിറ്റ് സമയമെങ്കിലും നമ്മളിത് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കണം. നമ്മൾ കൂടിയ അളവിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് തന്നെ കോൺഫ്ലവറും അരിപ്പൊടിയും എല്ലാം തന്നെ കൂട്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ പാലിൽ ചേർത്തിരിക്കുന്നവയെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായി തന്നെ ഇളക്കി കൊടുത്തു. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ പാലിൽ പഴമെല്ലാം ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് മാറ്റി വെച്ചിരുന്നു. അതിപ്പോൾ ഞാനിതിൻ്റെ മുകളിലായിട്ട് വിതറി കൊടുക്കുകയാണ്. ഈ ചൂട് സമയത്തൊക്കെ കഴിക്കാനായിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഡ്രിങ്ക് നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് സമയമെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് ടേസ്റ്റ് തോന്നും. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.